Welcome to VISNIS Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ന്യായാധിപൻമാർ പന്ത്രണ്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപൻമാർ പന്ത്രണ്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം പതിനഞ്ച്. രണ്ടാമത്തെ ചോദ്യം, ആരാണ് യുദ്ധത്തിനൊരുങ്ങിയത്? ഉത്തരം എഫ്രായിംകാർ. മൂന്നാമത്തെ ചോദ്യം, എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. നാലാമത്തെ ചോദ്യം, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തുകൊണ്ട്? ഇത് ആര് ആരോട് ചോദിച്ചതാണ്? ഉത്തരം എഫ്രായിംകാർ ജഫ്തായോട്. അഞ്ചാമത്തെ ചോദ്യം, നിന്നെയും നിന്റെ ഭവനത്തെയും അഗ്നിക്കിരയാക്കും എന്ന് എഫ്രായിംകാർ ആരോടാണ് പറഞ്ഞത്? ഉത്തരം ജഫ്തായോട്. ആറാമത്തെ ചോദ്യം, ഞാനും എന്റെ ജനവും അമ്മോന്യരുമായി വലിയ ഡാഷ്. ഉത്തരം ഞാനും എന്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഏഴാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ജഫ്ത ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? ഉത്തരം എഫ്രായിംകാരെ പറ്റി. എട്ടാമത്തെ ചോദ്യം, എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ആരാണ് തന്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നത്? ഉത്തരം ജഫ്ത. ഒമ്പതാമത്തെ ചോദ്യം, കർത്താവ് ആരെയാണ് തന്റെ കയ്യിൽ ഏൽപ്പിച്ചുവെന്ന് ജഫ്ത പറയുന്നത്? ഉത്തരം അമ്മോന്യരെ. പത്താമത്തെ ചോദ്യം, എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നോ? ആര് ആരോട് ചോദിച്ചതാണിത്? ഉത്തരം ജഫ്ത എഫ്രായിംകാരോട്. പതിനൊന്നാമത്തെ ചോദ്യം, ജഫ്ത ഗിലയാദുകാരെയെല്ലാം ഒന്നിച്ചു കൂട്ടി ആരോടാണ് യുദ്ധം ചെയ്തത്? ഉത്തരം എഫ്രായിമിനോട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഗിലയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ ആരാണെന്നാണ് എഫ്രായിംകാർ പറഞ്ഞത്? ഉത്തരം വെറും അഭയാർത്ഥികൾ.
പതിമൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഗിലയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞത്? ഉത്തരം, ഗിലയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട്. പതിനാലാമത്തെ ചോദ്യം, ഗിലയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം, എഫ്രായിംകാർ. പതിനഞ്ചാമത്തെ ചോദ്യം, എഫ്രായിംകാരോടെതിർത്ത് ഗിലയാദുകാർ ജോർദാന്റെ ഡാഷ് പിടിച്ചെടുത്തു. ഉത്തരം, എഫ്രായിംകാരോടെതിർത്ത് ഗിലയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. പതിനാറാമത്തെ ചോദ്യം, എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ ഗിലയാദുകാർ അവനോട് എന്താണ് ചോദിക്കുക? ഉത്തരം, നീ ഒരു എഫ്രായിംകാരനോ എന്നാണ് ഗിലയാദുകാർ ചോദിക്കുക. പതിനേഴാമത്തെ ചോദ്യം, എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞാൽ അവനോട് ഏതു വാക്കാണ് ഉച്ചരിക്കാൻ പറയുക? ഉത്തരം, ഷിബോലത്ത്. പതിനെട്ടാമത്തെ ചോദ്യം, ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്ന് പറഞ്ഞാൽ അവനെ അവർ എന്താണ് ചെയ്യുക? ഉത്തരം, ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. പത്തൊൻപതാമത്തെ ചോദ്യം, എത്ര എഫ്രായിംകാരാണ് അന്നാളുകളിൽ വധിക്കപ്പെട്ടത്? ഉത്തരം, നാൽപ്പത്തിരായിരം. ഇരുപതാമത്തെ ചോദ്യം, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഉത്തരം, ആറു വർഷം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ജഫ്ത എവിടെയാണ് അടക്കപ്പെട്ടത്? ഉത്തരം, സ്വന്തം പട്ടണമായ ഗിലയാദിൽ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ജഫ്തായ്ക്കു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം, ഇബ്സാൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇബ്സാൻ എവിടത്തുകാരനായിരുന്നു? ഉത്തരം, ബത്ലഹേംകാരൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇബ്സാന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം, മുപ്പത്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിനു വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തന്റെ പുത്രന്മാർക്കു വേണ്ടി കുലത്തിനു വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരുമുണ്ടായിരുന്നു. ഇത് ആരെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ഇബ്സാൻ.
ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം ഏഴു വർഷം. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, ഇബ്സാനെ എവിടെയാണ് അടക്കം ചെയ്തത്? ഉത്തരം ബത്ലഹേമിൽ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇബ്സാനു ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഏലോൻ. മുപ്പതാമത്തെ ചോദ്യം, ഏലോൻ എവിടത്തുകാരനായിരുന്നു? ഉത്തരം സെബലൂൺ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എത്ര വർഷമാണ് ഏലോൻ ന്യായപാലനം നടത്തിയത്? ഉത്തരം പത്തു വർഷം. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഏലോനെ എവിടെയാണ് സംസ്കരിച്ചത്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഏലോനു ശേഷം ആരായിരുന്നു ഇസ്രായേലിൽ ന്യായാധിപനായത്? ഉത്തരം അബ്ദോൻ. മുപ്പത്തി നാലാമത്തെ ചോദ്യം, അബ്ദോൻ ആരായിരുന്നു? ഉത്തരം പിറദോന്യനായ ഹില്ലേലിന്റെ മകൻ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം നാൽപ്പത്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം മുപ്പത്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, അവർക്കു സഞ്ചരിക്കാൻ ഡാഷ് കഴുതകളും ഉണ്ടായിരുന്നു. ഉത്തരം അവർക്കു സഞ്ചരിക്കാൻ എഴുപത് കഴുതകളും ഉണ്ടായിരുന്നു. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം എട്ടു വർഷം. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, അബ്ദോൻ എവിടെയാണ് സംസ്കരിക്കപ്പെട്ടത്? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ. നാൽപ്പതാമത്തെ ചോദ്യം, ശരിയായ ക്രമത്തിലാക്കുക. ഏലോൻ, ജഫ്ത, അബ്ദോൻ, ഇബ്സാൻ. ഉത്തരം ശരിയായ ക്രമം ഇതാണ്: ജഫ്ത, ഇബ്സാൻ, ഏലോൻ, അബ്ദോൻ.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ലോഗോസ് ക്വിസിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറ്റു കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും നന്ദിയോടെ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.